കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പയർ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കതിരൂർ എരുവട്ടി വയലിൽ നടന്ന ചടങ്ങ് റബ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി.
എല്ലാം നന്നായിട്ട് വിതക്കട്ടെ.
കഴിഞ്ഞ കഴിഞ്ഞ തവണ നമുക്ക് ഇവിടെ കൊയ്ത്തേനു.
വിത്തിടൽ എന്ന ഔപചാരികമായ ചടങ്ങ് നിങ്ങളുടെയെല്ലാം അനുവാ അനുവാദത്തോടുകൂടി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
കരനെൽ കൃഷിയും സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ഇത്തിരി വിത്ത് ഒത്തിരി നെല്ല് പദ്ധതിയും ബാങ്കിന്റെ കീഴിലെ പത്തൊൻപത് സ്കൂളിലും ഏപ്രിൽ മുതൽ ആരംഭിക്കും. ഇരുപത്തിയഞ്ച് സെന്റിന് താഴെ കരനെൽ കൃഷി ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നവർ ബാങ്കിൽ അപേക്ഷിച്ചാൽ വിത്തും വളവും സൗജന്യമായി അനുവദിക്കും. ഇരുപത്തിയഞ്ച് സെന്റിന് മുകളിൽ ഗ്രൂപ്പുകളാണ് അപേക്ഷിക്കേണ്ടത്. വത്തക്ക കൃഷിയും മുരിങ്ങ കൃഷിയും ചെണ്ടുമല്ലി കൃഷിയും ആരംഭിക്കുന്നുണ്ട്. ടി സുധീർ, ശ്രീ സുരേഷ്, വിജയൻ കാരായി, പി സുരേഷ് ബാബു, രാജേഷ് ബാബു എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.